കഥ പേരറിയാത്ത നൊമ്പരം. എഴുതിയത് ഷീന ശ്രീജിത്ത്. ശബ്ദം ഇന്ദുമോഹൻ. പേരറിയാത്ത നൊമ്പരം. സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാവരും ബസ്സിനടുത്തേക്ക് നടന്നു. നിരഞ്ജന രണ്ട് വലിയ ബാഗിനടുത്ത് സങ്കടപ്പെട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ട് അവൻ അടുത്തേക്ക് വന്ന് ചോദിച്ചു, അച്ഛൻ പോയി വന്നിട്ടില്ല അല്ലേ? വിളറിയ മുഖത്തോടെ അവൾ പറഞ്ഞു, ഇല്ല. അവൻ പറഞ്ഞു, ഞാൻ എടുത്തു വെച്ചുതരാം. അവൻ്റെ ബാഗ് പുറത്തും അവളുടെ രണ്ട് ബാഗും ഇരു കൈകളിലും പിടിച്ച് കുറച്ചകലെ നിർത്തിയിട്ട ബസ്സിനടുത്തേക്ക് നടന്നു. അവൾ പറഞ്ഞു, ഒന്ന് ഞാൻ എടുക്കാം. വേണ്ട, വരൂ എന്ന് പറഞ്ഞവൻ നടന്നു. കൂടെ അവളും. നടക്കുമ്പോൾ അവൻ ചോദിച്ചു, എവിടെയാ വീട്? എറണാകുളം. പേര്? നിരഞ്ജന. നടന്ന് ബസ്സിനടുത്ത് എത്തിയപ്പോൾ അവൻ ചോദിച്ചു, ഏതാ സീറ്റ്? അവളുടെ സീറ്റിന് താഴെ ബാഗ് രണ്ടും വയ്ക്കുമ്പോൾ ഒരു സ്ത്രീ പറയുന്നു, സഞ്ജയ്, ഇതൊന്ന് മേലേക്ക് വെക്കാമോ? അവൻ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ വെക്കാലോ. അവൾ മനസ്സിൽ പറഞ്ഞു, പേര് സഞ്ജയ്. 15 ദിവസത്തെ യാത്രയാണ്. ഒരു ദിവസമായിട്ടേ ഉള്ളൂ. പല ജില്ലകളിൽ നിന്നുമുള്ളവർ ഉണ്ട്. എല്ലാവരെയും കണ്ടിട്ട് പോലുമില്ല. അവളുടെ അച്ഛനും അങ്കിളും ധൃതിയിൽ വന്ന് ബസ്സിൽ കയറുമ്പോൾ സഞ്ജയ് പറഞ്ഞു, വരാൻ വൈകിയില്ലേ? പേടിക്കണ്ട, മകളിതിലുണ്ട്. ബസ് യാത്ര തുടങ്ങി. ഹിന്ദി ഗാനം ബസ്സിനുള്ളിൽ ഒഴുകുന്നു. പുറത്തുനിന്ന് തണുത്ത കാറ്റ് മുഖത്തേക്കടിക്കുന്നു. നിരഞ്ജന അച്ഛനരികിൽ കണ്ണടച്ചിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ കേൾക്കുന്നു മൈക്കിലൂടെ മനോഹരമായ ഗാനം. മനോഹര ശബ്ദത്തിൽ, പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. കണ്ണു തുറന്നു നോക്കി അത്ഭുതപ്പെട്ടു സഞ്ജയ്. അവളുടെ ഉള്ളിൽ വീണ്ടും ഒരു കുളിർമഴ. അവൾക്ക് അവനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. എന്തായിരിക്കും അങ്ങനെ തോന്നാൻ കാരണം? അവൻ്റെ പെരുമാറ്റമോ ആ ഗാനമോ? എവിടെയോ ജനിച്ചു വളർന്നു മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളെ കണ്ട നിമിഷം തന്നെ ഹൃദയത്തിൽ പൂനിലാവ് പെയ്യുന്നെങ്കിൽ അതിൻ്റെ പേരാണോ പ്രണയം? ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇറങ്ങി. അച്ഛനും അവളും ഇരിക്കുന്നിടത്ത് സഞ്ജയും വന്നിരുന്നു. അച്ഛനോട് സംസാരിക്കുന്നതിനിടയിൽ അവരുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടി. ആരും അറിയാതെ അവരിൽ അതുവരെ അനുഭവിക്കാത്ത കുളിർക്കാറ്റ് വീശാൻ തുടങ്ങി. ഇന്ന് അവസാനത്തെ ദിനമാണ്. എല്ലാവരും അവരവരുടെ നാട്ടിലേക്ക്. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ പറയാൻ അറിയാത്ത ഒരു നൊമ്പരം അവരിലുണ്ടായി. ആരോ പാടിയ പോലെ പേരറിയാത്തൊരു നൊമ്പരം. അതാണ് പ്രണയം. ജീവിതമാം പ്രപഞ്ചത്തിലെ പൂനിലാവാണ് പ്രണയം. വിരഹമാം രജനിയിൽ വാരിജം പോൽ വിരിയുമെന്നും. ശുഭം.